പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം.
നമ്മുടെ പ്രധാനമന്ത്രി നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാഠാണ്. അമേരിക്ക വെനിസ്വലയെ പിടിച്ചു കൊണ്ടുപോയി, പ്രസിഡന്റിനെ ഭാര്യയെ തടവിലാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലേക്ക് കടന്നു കയറി, പല കാരണങ്ങളും ഉണ്ടാവാം, ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ തന്നെ റാഞ്ചി കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര ദുർബലമായിരിക്കും. ദേവോ ദുർബലഘാതക. ഭാരതം നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു സത്യമാണത്. പണ്ടൊരാളൊരു ദേവിയെ തപസ് ചെയ്തു, ദേവി പ്രത്യക്ഷപ്പെട്ടു. വരമൊക്കെ തരാം, പക്ഷെ നീ ഒരു മൃഗത്തെ എനിക്ക് ബലിയായിട്ട് നൽകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, അശ്വം കുതിരയെ തരട്ടെ? നൈവ. ദേവി പറഞ്ഞു വേണ്ട. ഗജം ആനയെ തരട്ടെ? വേണ്ട. വ്യാഘ്രം പരാക്രമശാലിയായ ഒരു സിംഹത്തെ തരട്ടെ? അതും വേണ്ട. നൈവച നൈവച, അശ്വം നൈവ ഗജം നൈവ വ്യാഘ്രം നൈവ നൈവച നൈവച. പിന്നെ എന്തു വേണം ദൈവമേ? അജാപുത്രോ, എനിക്കൊരു ആട്ടിന്റെ കുട്ടിയെ മതി. ദേവോ ദുർബലഘാതക. ദുർബലന്മാരെ ദേവന്മാര് പോലും വെച്ചേക്കില്ല, കൊന്നുകളയും. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ദൈവങ്ങളുടെയും കയ്യിൽ ഒരു കയ്യിൽ താമരയുണ്ടെങ്കിൽ മറുകൈയിൽ വാളുണ്ട്, ഗദയുണ്ട്, കുന്തമുണ്ട്, ചക്രമുണ്ട്. അപ്പൊ ശക്തിയുള്ളവന്റെ വാക്കുകൾക്ക് ലോകത്തിൽ വിലയുണ്ട്. ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണെന്ന് വിവേകാനന്ദ സ്വാമികൾ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ്. ഭീരു പലവട്ടം മരിച്ചാലും വീണ്ടും ഭീരുവായി തന്നെ ജനിക്കുന്നു, ധീരൻ ഒരിക്കലേ മരിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം എന്തുകൊണ്ടാണ് ഇത്രയേറെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയേറെ യുദ്ധവാഹിനി കപ്പലുകളെ വികസിപ്പിച്ചെടുക്കുന്നത്? ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. തൊട്ടടുത്ത് ചൈന എന്ന രാജ്യമുണ്ട്, വളരെ ശക്തിയുള്ള രാജ്യമാണ്. നാളെ നമ്മുടെ ഭരണാധികാരിയെ തടവിലാക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ശക്തി ചൈനയ്ക്ക് ഇന്ന് ബോധ്യപ്പെട്ടു. പാകിസ്ഥാൻ നമ്മളോട് ഇങ്ങോട്ട് കളിക്കാൻ വന്നപ്പോൾ നമ്മളൊരു 11 ബ്രഹ്മോസ് മിസൈൽ അങ്ങോട്ട് അയച്ചു. അവന്റെ 11 വ്യോമസേന താവളങ്ങൾ തകർന്ന് തരിപ്പണായി. 9 ഭീകര കേന്ദ്രങ്ങളിൽ നൂറുകണക്കിന് ഭീകരന്മാരെ നമ്മൾ കൊന്നു. കലിമ ചൊല്ലാൻ അറിയാത്ത 26 ഭാരതീയരെ കൊന്നതിന് പകരം നമ്മൾ കൊടുത്ത മറുപടി ലോകത്തിന് മുഴുവൻ ഭാരതത്തിനോടുള്ള ആദരവ് അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. ബ്രഹ്മോസ് മിസൈൽ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 22 രാജ്യങ്ങളിൽ നിന്നാണ് അതിന് ഓർഡർ വന്നിരിക്കുന്നത്. അപ്പൊ ഭാരതത്തിന്റെ ശക്തി ചൈനക്കും ബോധ്യപ്പെട്ടു. ചൈന പാകിസ്ഥാന് കൊടുത്ത എല്ലാം ചീറ്റിപ്പോയി. അപ്പൊ അവരെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന ആളുകളാണല്ലോ. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിനോട് അങ്ങനെ കളിക്കണമെന്ന് ചിന്തിക്കാൻ പോലും ഒരാൾക്ക് തോന്നരുത്. അതുകൊണ്ടാണ് ശക്തി ഉണ്ടാവണം, അത് പ്രദർശിപ്പിക്കുകയും വേണമെന്ന് പറയുന്നത്. ഇപ്പൊ ലോകമെമ്പാടും ഭാരതം അതിന്റെ വ്യോമസേന പ്രകടനങ്ങൾ നടത്താറുണ്ട്. അതെന്തുകൊണ്ടാണ്? ഭാരതത്തിന്റെ ശക്തി ലോകത്തിന് കാണിച്ചു കൊടുക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്ന് പറയണം ലോകം. അപ്പോൾ ശക്തി കാണിച്ചാൽ പല പ്രശ്നങ്ങളും ഒഴിവായി പോകും. ഇപ്പൊ നമ്മൾ നിയുദ്ധ പഠിക്കുമ്പോൾ 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. സംപ്രേരണാർത്ഥ സങ്കല്പ ത്വരാജ സഹജക്രിയ വജ്രാഘാത ചമത്കാരോ നിയുദ്ധേ ഷട്ക്രിയാമത എന്ന് പറയാറുണ്ട്. സംപ്രേരണ, attack is the best defence എന്ന് പറയുന്നു. ഒരു ശത്രു നിങ്ങളെ ആക്രമിക്കുമെന്ന് 100% ബോധ്യം വന്നാൽ അയാൾ ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ആക്രമിക്കണം.
സംപ്രേരണ. സങ്കല്പം എന്ന് പറഞ്ഞാൽ ആരെയാണ് ആക്രമിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി ആക്രമിക്കണം. നമ്മളൊരാളെ തല്ലുന്നു, അയാൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും ഒക്കെ കഴിഞ്ഞ് അതിശക്തനാണെങ്കിൽ തല്ലിയാൽ നമ്മൾ ബാക്കിയുണ്ടാവില്ല. അപ്പോൾ സങ്കല്പം, ത്വര, നമ്മൾ എന്ത് കളി കളിച്ചാലും വിജയം നമ്മുടേതായിരിക്കണം. അപ്പൊ അതനുസരിച്ചുള്ള കളികൾ മാത്രമേ, അപ്പം വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള കളികൾക്ക് മാത്രമാണ് ത്വര. സഹജക്രിയ, അങ്ങോട്ട് തല്ലിയാൽ ഇങ്ങോട്ട് തല്ല് കിട്ടും. അപ്പൊ ഇങ്ങോട്ട് വരുന്ന തല്ലിനെ ബ്ലോക്ക് ചെയ്യണം, അതിനും നമുക്ക് കഴിയണം. സഹജക്രിയ. വജ്രാഘാതം, ആഘാതം വജ്രത്തിൻ്റേത് പോലെ കടുപ്പമുള്ളതായിരിക്കണം. അതായത് ഒരിക്കൽ ആഘാതം ഏൽപ്പിച്ചാൽ പിന്നീട് ഇങ്ങോട്ട് വരാൻ പാടില്ല. പിന്നീട് എല്ലാ കാലത്തും അവർക്ക് ആഘാതത്തിന്റെ കരുത്ത് ഓർമ്മയുണ്ടാകണം. ആറാമത്തേത് ചമൽക്കാരമാണ്. ഒരുത്തനെ തല്ലുന്നത് കണ്ടാൽ 9 പേര് ഓടണം, തല്ലുന്ന സ്റ്റൈല് കണ്ടാൽ. ഇപ്പൊ നമ്മൾ 11 ബ്രഹ്മോസ് മിസൈൽ അയച്ചു, അത് ഒന്നും വഴിതെറ്റിപ്പോയില്ല. കൃത്യം 11 കേന്ദ്രങ്ങൾ, നമ്മൾ ലക്ഷ്യം വെച്ച കേന്ദ്രങ്ങളെ തകർത്തു. ആ കൃത്യത. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വജ്രാഘാതവും ചമൽക്കാരവും എല്ലാം കണ്ടിട്ട് ആളുകൾ നമ്മളെ ആദരിക്കും. ഇത് വ്യക്തി ജീവിതത്തിൽ എന്നതുപോലെ രാഷ്ട്രജീവിതത്തിലും ബാധകമാണ്. നമ്മുടെ മോദിജി ഇത് പഠിപ്പിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, 76,000 കോടി രൂപ പുതിയ ആയുധങ്ങൾ വാങ്ങുവാനും ഉണ്ടാക്കുവാനും ഭാരതം മാറ്റിവെച്ചിരിക്കുന്നു. അതായത് പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുകയാണ് ഭാരതം. ടാറ്റയാണ് പ്രധാനമായിട്ട് അത് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ടാറ്റയുടെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, നമ്മുടെ വസ്ത്രശാല, അവിടെ കോഴിക്കോട് വലിയ സമരം നടത്തി. കാരണം ടാറ്റ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന് പോലും കൊടുക്കുന്നു. ചില കവചിത വാഹനങ്ങളൊക്കെ അത്രയും പവറാണ്. കാരണം ഉരുക്ക് വ്യവസായികളായതുകൊണ്ട് അവരുടെ കാറ്, നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ ടാറ്റയുടെ കാറ് പരിഗണിക്കണം. 5 സ്റ്റാർ സുരക്ഷയാണ്, അതിൻ്റെ ബോഡി മൊത്തം ഉരുക്കാണ്. അപ്പം നമ്മൾ മൈലേജ് ഇതൊക്കെ നമുക്ക് രണ്ടാമത് നോക്കണം. നമ്മുടെ ജീവൻ സുരക്ഷിതമാണോ എന്ന് ഒന്നാമത് നോക്കണം. നമ്മളുണ്ടെങ്കിലല്ലേ മൈലേജ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും വിശ്വസനീയമായ ഒരു കമ്പനിയായ ടാറ്റയാണ് ഇപ്പോൾ ഭാരതത്തിലെ പല ആയുധങ്ങളും നമ്മുടെ പല വാഹനങ്ങളും ടാങ്കറുകളും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ ശക്തിയായിട്ട് ഭാരതം മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ? നമ്മുടെ പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടാണ്, ഭാരതീയമായ കാഴ്ചപ്പാടാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, 2008 പാകിസ്ഥാനിൽ നിന്ന് ഭീകരന്മാർ ഇവിടെ വന്നു, 176 ഭാരതീയരെ ബോംബെയിലിട്ട് വെടിവെച്ച് കൊന്നിട്ട് അവര് ഒരാളെ ജീവനോട് പിടിച്ചു, അജ്മൽ കസബിനെ. ബാക്കി എല്ലാവരെയും നമ്മുടെ സൈന്യം കൊന്നു. നമ്മുടെ ധീര സൈനികന്മാർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള കമാൻഡോസിന് ജീവൻ നഷ്ടപ്പെട്ടില്ലേ? ഒരു തിരിച്ചടി കൊടുക്കണമെന്ന് ഇന്ത്യ മൊത്തം പറഞ്ഞു, രാജ്യം മൊത്തം പറഞ്ഞു. അന്ന് നമ്മുടെ പാവം പ്രധാനമന്ത്രി, അദ്ദേഹം ഒരു പാവ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹമായിരുന്നില്ല നാട് ഭരിച്ചത്. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയായിരുന്നു സൂപ്പർ പ്രധാനമന്ത്രി, സോണിയാഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധിയെ നിയന്ത്രിച്ച് സത്യത്തിൽ ചിദംബരമായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിത്വമില്ലാത്ത ഒരു ഭരണകൂടം, അമേരിക്ക കണ്ണുരുട്ടി ഇതിന് തിരിച്ചടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ഭയന്ന് വിറച്ചുപോയ ഭാരതം പറഞ്ഞു, ഞങ്ങൾ ഇനി പാകിസ്ഥാനോട് ക്രിക്കറ്റ് കളിക്കുന്നതായിരിക്കില്ല എന്ന്. 176 ആളുകളെ കൊന്നിട്ടും മറുപടി ഉണ്ടായില്ല. എന്നാൽ ഓർക്കൂ, പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായി. നമ്മൾ ഭീകര കേന്ദ്രം തകർത്ത് തരിപ്പണാക്കി നൂറുകണക്കിന് ഭീകരന്മാരെ കൊന്നു. ഉറിയിൽ ആക്രമണത്തിന് പാക് അധിനിവേശ കാശ്മീരിലേക്ക് നമ്മൾ കയറി ചെന്നിട്ട് നമ്മൾ ഗംഭീരമായ അറ്റാക്ക് ചെയ്തു. എവിടെയും ഭാരതത്തിന്റെ ശക്തമായ നിലപാടുകൾ ഇന്ന് ലോകം ആദരവോടുകൂടി കാണുന്നു. അപ്പൊ ശക്തിയുള്ളവന്റെ വാക്ക്, ശക്തിയുള്ളവന്റെ പ്രവൃത്തിക്ക് ലോകത്തിന്റെ ആദരവുണ്ട്. വെനിസ്വല നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം, നിങ്ങൾക്ക് ശക്തിയില്ല, സമ്പത്ത് ഒരുപാടുണ്ട്, ശക്തിയില്ല എങ്കിൽ നമുക്ക് നമ്മുടെ വൈശ്രവണന്റെ കുബേരന്റെ അവസ്ഥ ഉണ്ടാവും.
സ്വർണ്ണമയൂര ലങ്ക, സ്വന്തമായിട്ട് വിമാനം ഒക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു കുബേരൻ. രാവണൻ പിടിച്ചു കെട്ടി, രാവണൻ തോപ്പിച്ചോടിച്ചു, ഭാര്യമാരെ പോലും പിടിച്ചുകൊണ്ടുപോയി, വിമാനം അടക്കം കൈക്കലാക്കി. സ്വർണ്ണമയൂര ലങ്ക അങ്ങനെ രാവണന്റേതായി തീർന്നു. ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണ്. അതുകൊണ്ട് വന്ദേമാതരത്തിൽ വെട്ടിമുറിച്ച, കോൺഗ്രസ് വെട്ടിമുറിച്ച വന്ദേമാതരത്തിൽ ഒരു വരിയുണ്ട്, ത്വംഹി ദുർഗ ദശപ്രഹരണധാരിണി എന്ന്. 10 കൈകളിൽ ആയുധം ധരിച്ച ദശപ്രഹരണധാരിണി, 10 കൈ കൊണ്ടും പ്രഹരിക്കാൻ കഴിയുന്ന ദുർഗയെ ആരാധിക്കുന്നവരാണ് നമ്മൾ. 10 കൈയിൽ ആയുധം ധരിച്ചവളാണ് ദുർഗ. കയറ് പോലുണ്ട്, ചില പ്രശ്നങ്ങളൊക്കെ കെട്ടിയിട്ടാ തീരും. അപ്പൊ അതുകൊണ്ടാണ് കയറ് പോലും ദുർഗയുടെ കയ്യിൽ കാണാൻ കഴിയും. അപ്പൊ ശക്തിയാണ് ജീവിതം, ദുർബലത മരണമാണെന്ന് അറിയുക. നന്ദി, നമസ്കാരം.